ܢܬܩܕܫ ܫܡܘܟ، ܬܐܬܐ ܡܠܟܘܬܘܟ.
തോ ബശ്ലോം ലെഹർഗോ ദർബീൻ വശുത്തോ ദിലേശോനോ സുറിയോയോ. സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ നാൽപ്പത്തിയാറാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ബൈബിളിലെ പുസ്തകങ്ങളുടെ പേരുകൾ തുടർന്ന് പഠിക്കാം. കഴിഞ്ഞ പ്രാവശ്യം കണ്ടതാണ് കുത്തോബോ കാദീശോ, വിശുദ്ധ ഗ്രന്ഥം, ഹോളി ബൈബിൾ. പഴയ നിയമം ദിയാത്തിക്കി ആത്തിക്തോ, പുതിയ നിയമം ദിയാത്തിക്കി ഹ്ദാത്തോ. റുഊത്ത്, റുഊത്ത്, റൂത്ത്. ഷ്മൂയേൽ കദുമോയോ, കദുമോയോ എന്ന് വെച്ചാൽ ഒന്നാമത്തെ, ഒന്ന് സാമുവേൽ. ഷ്മൂയേൽ, ഷ്മൂയേൽ ത്രായോനോ, ത്രായോനോ എന്ന് വെച്ചാൽ രണ്ടാമത്തെ, സാമുവേലിൻ്റെ രണ്ടാമത്തെ പുസ്തകം. മൽക്കേ കദുമോയോ, മൽക്കേ രാജാക്കന്മാർ, കദുമോയോ ഒന്നാമത്തെ, ഒന്ന് രാജാക്കന്മാർ, ഫസ്റ്റ് കിങ്സ്, മൽക്കേ കദുമോയോ. മൽക്കേ ത്രായോനോ സെക്കൻഡ് കിങ്സ്, രണ്ട് രാജാക്കന്മാർ, മൽക്കേ ത്രായോനോ. ബർ യൗമീൻ കദുമോയോ, ഒന്ന് ദിനവൃത്താന്തം, ഫസ്റ്റ് ക്രോണിക്കിൾ, ബർ യാമീൻ കദുമോയോ. ബർ യാമീൻ ത്രായോനോ, രണ്ട് ദിനവൃത്താന്തം, സെക്കൻഡ് ക്രോണിക്കിൾ, ബർ യാമീൻ. എസ്രോ നിബിയോ, എസ്രോ നിബിയോ, എസ്ര. ക്രിയകളുടെ അടിസ്ഥാന രൂപത്തിൽ രണ്ടാമത്തെയും മൂന്നാമത്തെയും അക്ഷരം ഒന്ന് തന്നെയായ ഇരട്ടിപ്പ് ക്രിയയായ അല്ലിൻ്റെ ഭാവികാല രൂപാന്തരങ്ങൾ. അപ്പോൾ രണ്ടാമത്തെയും മൂന്നാമത്തെയും അക്ഷരം ഒന്ന് തന്നെയായിരിക്കും. പക്ഷേ ആദ്യത്തെ രണ്ട് അക്ഷരങ്ങൾക്ക് സ്വരമുണ്ടെങ്കിൽ മാത്രമാണ് മൂന്നാമത്തെ അക്ഷരം എഴുതുന്നത്. അതുകൊണ്ടാണ് മൂന്നാമത് അക്ഷരം ഇല്ലാത്തത് കൊണ്ടാണ് രണ്ടക്ഷരം മാത്രം ഇവിടെ കാണുന്നത്. Conjugation of the geminative geminate verb whose second and third letter is the same. Al. Third person masculine singular. He will enter. അവൻ പ്രവേശിക്കും. നേഊൽ. Third person masculine plural. They will enter. അവർ പ്രവേശിക്കും. നേലൂൻ. നേയൂൽ, നേലൂൻ. Third person feminine singular. She will enter. അവൾ പ്രവേശിക്കും. തേയൂൽ. Third person feminine plural. They will enter. അവർ പ്രവേശിക്കും. നേലോൻ, തേലോൻ. തേഊൽ, തേലോൻ. Second person masculine singular. You will enter. നീ പ്രവേശിക്കും. തേയൂൽ. Second person masculine plural. You will enter. നിങ്ങൾ പ്രവേശിക്കും. തേലൂൻ. Second person feminine singular. You will enter. നീ പ്രവേശിക്കും. തേലീൻ. Second person feminine plural. You will enter. നിങ്ങൾ പ്രവേശിക്കും. തേലോൻ. തേലീൻ, തേലോൻ. First person common singular. I will enter. ഞാൻ പ്രവേശിക്കും. ഏയൂൽ. First person common plural. We will enter. ഞങ്ങൾ പ്രവേശിക്കും. നേയൂൽ. ഇത് ഒന്നിച്ചു കാണാം. നേയൂൽ, നേലോൻ, തേഊൽ, നേലോൻ, തേഊൽ, തേലൂൻ, തേലീൻ, തേലോൻ, ഏഊൽ, നേഊൽ. ഇനിയും ഹേ എന്ന അക്ഷരം, അത് അന്ത്യാക്ഷരമായി വരുന്ന ക്രിയകളുടെ തൊട്ടു മുമ്പിലെ അക്ഷരത്തിൻ്റെ സ്വരം ഭൂതകാലത്തിലും വർത്തമാനകാലത്തിലും ഭാവികാലത്തിലും ആ എന്നുള്ളത് ആയിരിക്കും. നിഗാഹ്, അന്ത്യാക്ഷരം ഹേ ആണ്. അതിൻ്റെ പാസ്റ്റ് ടെൻസ് നിഗാഹ്, അതിൻ്റെ പ്രസൻറ്റ് ടെൻസ് നോഗാഹ്, ഫ്യൂച്ചർ ടെൻസ് നേഗാഹ്. അപ്പോൾ അതിൻ്റെ എല്ലാം തൊട്ട് മുമ്പിലെ അക്ഷരത്തിൻ്റെ സ്വരം മൂന്ന് കാലത്തിലും ആ എന്നുള്ളതാണ്. നിഗാഹ്, നോഗാഹ്, നേഗാഹ്. അതുപോലെ തന്നെ ഹേത് അന്ത്യാക്ഷരമായി വരുന്ന ക്രിയകളുടെ തൊട്ടു മുമ്പിലെ അക്ഷരത്തിൻ്റെ സ്വരം നേരത്തെ പറഞ്ഞതുപോലെ ഭൂതകാലത്തിലും വർത്തമാനകാലത്തിലും ഭാവികാലത്തിലും ആ ആയിരിക്കും. പാസ്റ്റ് ടെൻസ് ശ്ലാഹ്, പ്രസൻറ്റ് ടെൻസ് ഷോലാഹ്, ഫ്യൂച്ചർ ടെൻസ് നെഷ്ലാഹ്. ഇവിടെയെല്ലാം തൊട്ടു മുമ്പിലെ അക്ഷരത്തിൻ്റെ ഹേത്ത് എന്ന അക്ഷരത്തിൻ്റെ തൊട്ടു മുമ്പിലെ അക്ഷരത്തിൻ്റെ സ്വരം മൂന്ന് കാലത്തിലും ആ ആണ്. അടുത്തത് എ അന്ത്യാക്ഷരമായി വരുന്ന ക്രിയകളുടെ തൊട്ടു മുമ്പിലെ അക്ഷരത്തിൻ്റെ സ്വരം ഭൂതകാലത്തിലും വർത്തമാനകാലത്തിലും ഭാവികാലത്തിലും ആ ആയിരിക്കും. പാസ്റ്റ് ടെൻസ് ഷ്മാ, പ്രസൻറ്റ് ടെൻസ് ഷോമ, ഫ്യൂച്ചർ ടെൻസ് നെഷ്മ. ഇവിടെയെല്ലാം അന്ത്യാക്ഷരം എ തൊട്ടു മുമ്പിലുള്ള അക്ഷരത്തിൻ്റെ സ്വരം മൂന്ന് കാലത്തിലും ആ. അടുത്തത് റീഷ് അന്ത്യാക്ഷരമായി വരുന്ന ക്രിയകളുടെ തൊട്ടു മുമ്പിലെ അക്ഷരത്തിൻ്റെ സ്വരം ഭൂതകാലത്തിലും വർത്തമാനകാലത്തിലും ഭാവികാലത്തിലും ആ ആയിരിക്കും. നിത്താർ, പാസ്റ്റ് ടെൻസ് നിത്താർ, പ്രസൻറ്റ് ടെൻസ് നോത്താർ, ഫ്യൂച്ചർ ടെൻസ് നേത്താർ. അന്ത്യാക്ഷരം റീഷ് തൊട്ടു മുമ്പിലുള്ള അക്ഷരത്തിൻ്റെ സ്വരം പാസ്റ്റ് ടെൻസിലും പ്രസൻറ്റ് ടെൻസിലും ഫ്യൂച്ചർ ടെൻസിലും ആ. അതായത് ഹേ, ഹേത്ത്, എ, റീഷ് എന്നീ നാലക്ഷരങ്ങളിൽ ഒന്ന് അന്ത്യാക്ഷരമായി വരുന്ന ക്രിയകളുടെ തൊട്ടു മുമ്പിലെ അക്ഷരത്തിൻ്റെ സ്വരം ഭൂതകാലത്തിലും വർത്തമാനകാലത്തിലും ഭാവികാലത്തിലും ആ ആയിരിക്കും. നമ്മൾ കണ്ട ഉദാഹരണങ്ങൾ: നിഗാഹ് ഹേ അന്ത്യാക്ഷരം, ശ്ലാഹ് ഹേ അന്ത്യാക്ഷരം, ഷ്മ ഹേ അന്ത്യാക്ഷരം, നിത്താർ റീഷ് അന്ത്യാക്ഷരം. അത് ഒന്നിച്ചു കാണാം. നിഗാഹ്, നോഗാഹ്, നേഗാഹ്, ശ്ലാഹ്, ഷോലാഹ്, നശ്ലാഹ്, ഷ്മാ, ഷോമാ, നഷ്മാ, നിത്താർ, നോത്താർ, നേത്താർ.
ഇനിയും various uses of future tense, ഭാവികാല ക്രിയകളുടെ വിവിധ ഉപയോഗങ്ങൾ. ഇവ ഭാവികാലാർത്ഥത്തിൽ ഉപയോഗിക്കുന്നതിന് പുറമെ മറ്റു ചില അർത്ഥത്തിൽ കൂടി ഭാവികാലങ്ങൾ ഉപയോഗിക്കാറുണ്ട്. അതാണ് വിശദീകരിക്കാനായിട്ട് പോകുന്നത്. ഇച്ഛാർത്ഥത്തിൽ ഓപ്റ്റേറ്റീവ് സെൻസിൽ ഉപയോഗിക്കുന്നു. ഉദാഹരണം തീസേ മൽക്കൂസോക്ക്. തീസേ എന്നത് ഏസോ അവൻ വന്നു എന്നുള്ളതിൻ്റെ third person feminine singular future tense ആണ്. അവൾ വരും. രാജ്യം എന്നുള്ള മൽക്കൂസോ ഫെമിനിനാണ്. അതുകൊണ്ട് അവൾ വരും നിന്റെ രാജ്യം. അപ്പം നിന്റെ രാജ്യം വരും എന്നാണ് ലിറ്ററലായിട്ടുള്ള അർത്ഥം. പക്ഷേ നമ്മളത് നിന്റെ രാജ്യം വരേണമേ ഇച്ഛാർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്. നിന്റെ രാജ്യം വരും എന്നല്ല, നിന്റെ രാജ്യം വരേണമേ എന്ന ഒപ്റ്റാറ്റീവ് ഇച്ഛാർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നു. വേറൊരു ഉദാഹരണം നെഹവേ സെബിയോനോക്ക്, നിന്റെ ഇഷ്ടം സംഭവിക്കും. ഹുവോ എന്നുള്ളതിൻ്റെ ഫ്യൂച്ചർ ടെൻസ് നെഹവേ, it will happen എന്നാണ്. പക്ഷെ നമ്മൾ സംഭവിക്കട്ടെ, നിന്റെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ എന്ന് വലിയ ഇച്ഛാർത്ഥത്തിലാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനിയും വേറൊരു ഉപയോഗം പ്രേരണാർത്ഥത്തിൽ ജുസീവ് സെൻസിൽ ഉപയോഗിക്കും. ലുമൊറിയോ നെസ്കാശാപ്പ്, നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. നമ്മൾ കർത്താവിനോട് പ്രാർത്ഥിക്കും എന്നാണ് അതിൻ്റെ ഭാവികാല അർത്ഥം. പക്ഷേ ഭാവികാല അർത്ഥത്തിലല്ല നമ്മളത് ഉപയോഗിക്കുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം എന്ന പ്രേരണാർത്ഥത്തിൽ ജുസീവ് സെൻസിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ നസ് ഏക് ഉനീമാർ, നസ് ഏക് ഉനീമാർ, നമ്മൾ ശബ്ദമുയർത്തും, നമ്മൾ പറയും, നമ്മൾ ശബ്ദമുയർത്തി പറയും എന്നാണ് ലിറ്ററലായിട്ട് വാച്യാർത്ഥത്തിൽ. പക്ഷേ നമുക്ക് ശബ്ദമുയർത്തി പറയാം എന്നുള്ള പ്രേരണാർത്ഥത്തിൽ ജുസീവ് സെൻസിലാണത് ഉപയോഗിക്കുന്നത്. നെസാലേ ശ്ലോമോ ആമാൻ. നെസാലേ എന്ന് വെച്ചാൽ നമ്മൾ പ്രാർത്ഥിക്കും എന്നാണ് വാച്യാർത്ഥം. പക്ഷെ നമ്മളത് നമുക്ക് പ്രാർത്ഥിക്കാം എന്നാണ്. നെസാലേ ശ്ലോമോ ആമാൻ, let us pray peace be with us. നമുക്ക് പ്രാർത്ഥിക്കാം, സമാധാനം നമ്മോടുകൂടെ. ഇനിയും നിഷേധാർത്ഥത്തിൽ നെഗറ്റീവ് ഇമ്പരറ്റീവായി ഫ്യൂച്ചർ ടെൻസിൻ്റെ സെക്കൻഡ് പേഴ്സൺ ആണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ കൂടെ ലോ എന്നുകൂടി ചേർക്കുമ്പോഴാണ് നിഷേധാർത്ഥ നിയോജക രൂപം, നെഗറ്റീവ് ഇമ്പരറ്റീവ്, അരുത് എന്നുള്ള ആജ്ഞ വരുന്നത് പ്രകാരമാണ്. ലോ തെക്തൂൽ, നീ കൊല്ലരുത്. ലിറ്ററലായിട്ട് നീ കൊല്ലില്ല എന്നാണ് ഫ്യൂച്ചർ ടെൻസിൽ ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടത്. പക്ഷേ ഇതിന് നീ കൊല്ലരുത്, ലോ തെക്തൂൽ. നീ വ്യഭിചാരം ചെയ്യരുത്, ലോ തുഗൂർ, don't commit adultery, law തുഗൂർ. Law തെഗ്നൂബ്, മോഷ്ടിക്കരുത്. ഇവിടെയെല്ലാം ഫ്യൂച്ചർ ടെൻസാണ് ഉപയോഗിച്ചിരിക്കുന്നത് ഈ നെഗറ്റീവ് ഇമ്പരറ്റീവിന് വേണ്ടി. നമ്മൾ കണ്ടത് പത്ത് ക്രിയകളുടെ ഭാവികാല രൂപങ്ങളാണ്. അതിൻ്റെ അടിസ്ഥാന രൂപം മാത്രം നമുക്ക് കാണാം. കിതാബ്, അതിൻ്റെ ഫ്യൂച്ചർ നെക്തൂബ്, he wrote, he will write. ക്രേബ്, നെക്രൂബ്, ക്രേബ് he approached, നെക്രൂബ് he will approach. നിഫാഖ്, നേഫൂക്ക്, he went out, he will go out. ഏകാൽ, he ate, നേക്കൂൽ, he will eat. Shall, he asked, നേശാൽ, he will ask. Glow, past tense, he revealed, നെഗിലെ, he will reveal. ഈലാപ്പ്, he learned, നീലാപ്പ്, he will learn. ഹ്ദി, he rejoiced, നെഹ്ദേ, he will rejoice. കൊം, he stood, നിക്കും, he will stand. Al, he entered, നേഊൽ, he will enter. പിന്നെ നമ്മൾ കണ്ടത് സംഗ്രഹിക്കാം. ഇരട്ടിപ്പ് ക്രിയയായ അല്ലിൻ്റെ ഭാവികാല രൂപാന്തരങ്ങൾ നേഊൽ, നേലൂൻ, തേഊൽ, നേലോൻ, തേഊൽ, തേലൂൻ, തേലീൻ, തേലോൻ, ഏഊൽ, നേഊൽ.
ഇനിയും ഹേ, ഹേത്ത്, എ, റീഷ് എന്നീ നാലക്ഷരങ്ങളിലൊന്ന് അന്ത്യാക്ഷരമായി വരുന്ന ക്രിയകളുടെ തൊട്ടു മുമ്പിലെ അക്ഷരത്തിന്റെ സ്വരം ഭൂത, വർത്തമാന, ഭാവികാലങ്ങളിൽ എപ്പോഴും ആ ആയിരിക്കും. നിഗാഹ്, നോഗാഹ്, നേഗാഹ്, ശ്ലാഹ്, ഷോലാഹ്, നശ്ലാഹ്, ഷ്മാ, ഷോമാ, നശ്മാ, നിത്താർ, നോത്താർ, നേത്താർ. ഇനിയും പത്ത് ക്രിയകളുടെ ഭാവികാല രൂപങ്ങൾ, അതാണ് നമ്മൾ കണ്ടത്. കിതാബ് നെക്തൂബ്, ക്രേബ് നെക്രൂബ്, നിഫാഖ് നേഫൂഖ്, ഏക്കാൽ നേക്കൂൽ, ഷേൽ നേശാൽ, ഗ്ലോ നെഗ്ലേ, ഈലേപ്പ് നീലാപ്പ്, ഹ്ദി നെഹ്ദേ, കൊം നേക്കൂം, അൽ നേഊൽ. Thanks a lot, വളരെയധികം നന്ദി. തൗദി സാഗി.